നമസ്കാരം. സാമൂഹിക വിജ്ഞാന ശാഖയ്ക്ക് സംഭാവന നൽകിയ ആധുനിക ഭാരതത്തിലെ രാഷ്ട്രതന്ത്രജ്ഞരിൽ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കറോളം പോന്ന മറ്റൊരാൾ ഉണ്ടായിരിക്കുകയില്ല. ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത ചിന്തകനും എഴുത്തുകാരനും സർവോപരി ഭരണഘടനാ ശില്പിയുമായ ബാബാ സാഹിബ് അംബേദ്കറുടെ Magnum Opus Pakistan or the Partition of India എന്ന പുസ്തകം 1940-ന്റെ അവസാനം എഴുതപ്പെട്ട കൃതിയാണ്. അംബേദ്കറിന്റെ കൃതികളിൽ ഏറ്റവും പ്രസക്തവും ഇന്നും ആയിരക്കണക്കിന് ആളുകൾ വായിക്കുന്നതുമായ ഈ പുസ്തകം അദ്ദേഹത്തിന്റെ തികഞ്ഞ ബൗദ്ധിക സത്യസന്ധതയുടെയും അപാരമായ ദീർഘവീക്ഷണത്തിന്റെയും പ്രത്യക്ഷ ഉദാഹരണമാണ്. അദ്ദേഹം തന്റെ ജീവിതത്തിലുടനീളം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് പുല്ലുവില പോലും കൊടുത്തിട്ടില്ല. മേൽപ്പറഞ്ഞ കൃതി വായിച്ചാൽ അത് മനസ്സിലാകും. എന്നിരുന്നാലും ഇസ്ലാമിന്റെ പിന്തിരിപ്പൻ പ്രവണതകളെ വിമർശിക്കുവാൻ അദ്ദേഹം ഉപയോഗിച്ച പല കടുത്ത പ്രയോഗങ്ങളും അഭിപ്രായങ്ങളും ചില ഖണ്ഡികകൾ തന്നെയും പ്രസിദ്ധീകരണ സമയത്ത് നീക്കം ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും ആധികാരികമായ ജീവചരിത്രം എഴുതിയ ശ്രീ ധനഞ്ജയ കീർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ അഥവാ ഭാരതത്തിന്റെ വിഭജനം എന്ന ബൃഹത് ഗ്രന്ഥത്തെ Dhananjaya Keer Doctor Baba Saheb Ambedkar Life and Mission എന്ന പുസ്തകത്തിൽ 3 പാരഗ്രാഫുകളായി സംഗ്രഹിച്ചിട്ടുണ്ട്. ഇടത് വ്യാജന്മാർ ഗുരുജി ഗോൾവൽക്കറിനെ മുസ്ലിം വിരുദ്ധനും വർഗീയവാദിയുമായി ചിത്രീകരിക്കുന്നത് വിചാരധാരയിലെ മുസ്ലിം പ്രോബ്ലം എന്ന ഒരു സബ് ടൈറ്റിലിന്റെ പേരിലാണ്. അത് നൽകിയതോ ആ സമാഹാരത്തിന്റെ സമ്പാദകനും. ഇത് മാത്രമാണ് ഗുരുജിക്കെതിരെ ഇടത് ഇസ്ലാമിസ്റ്റുകളുടെ ഏക പ്രചരണ ആയുധം. തങ്ങളുടെ വാദം സ്ഥാപിക്കുവാൻ വിചാരധാരയിലെ ഒരു വരിയെങ്കിലും ഉദ്ധരിക്കുവാൻ അവർക്ക് കഴിയില്ല. കാരണം ഒരു സാധാരണ മുസ്ലിം മതവിശ്വാസിയുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നും അതിലില്ല എന്നത് തന്നെ. മുഹമ്മദോ അള്ളാഹുവോ ഖുറാനോ ഒന്നുമല്ല അതിലെ പ്രതിപാദന വിഷയം. പൊളിറ്റിക്കൽ islam എന്ന ഭീകരവാദ പ്രത്യയശാസ്ത്രത്തെ പറ്റിയാണ് ഗുരുജി സംസാരിക്കുന്നത്. പക്ഷേ ഡോക്ടർ അംബേദ്കർ തന്റെ തോട്ട്സ് ഓൺ പാകിസ്ഥാനിൽ വിമർശിക്കുന്നതും കടന്നാക്രമിക്കുന്നതും islam എന്ന മതത്തിനെയും അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെയും ഒരു ശരാശരി islam മതവിശ്വാസിയെയുമാണ്. തന്റെ മരണം വരെ ഇസ്ലാമിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ജീവന് അപായമുണ്ടാകുമോ എന്ന സുഹൃത്തുക്കളുടെ ആശങ്കയെ തുടർന്ന് ആ പുസ്തകത്തിലെ പല വാചകങ്ങളും ഖണ്ഡികകളും പൂർണ്ണമായി നീക്കം ചെയ്യുകയുണ്ടായി. എന്തുകൊണ്ട് പാകിസ്ഥാൻ അഥവാ സമ്പൂർണ്ണ ജനസംഖ്യാ കൈമാറ്റം എന്ന ചോദ്യത്തിന് ഡോക്ടർ അംബേദ്കർ നൽകുന്ന ലളിതമായ മറുപടി, മുസ്ലിങ്ങൾ രാഷ്ട്രത്തോട് കൂറുപുലർത്താതെ രാഷ്ട്രവിരുദ്ധരായി ഇന്ത്യക്കുള്ളിൽ കഴിയുന്നതിനേക്കാൾ നല്ലത് രാഷ്ട്രത്തിന് പുറത്ത് അവർ അപ്രകാരം തുടരുന്നതാണ് എന്നാണ്. അതായത് രാഷ്ട്രത്തോട് കൂറില്ലാത്ത മുസ്ലിം ആഭ്യന്തര ഭീഷണിയാണെന്ന് വളരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം പറയുകയാണ്. ശത്രു രാജ്യത്തിനകത്താകുന്നതിനേക്കാൾ നല്ലത് രാജ്യത്തിന് പുറത്ത് നിർത്തുന്നതാണ് എന്നാണ് മറ്റൊരു കാരണം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്.
സുരക്ഷിതമായ അതിർത്തിയേക്കാൾ ഭേദം മുസ്ലിങ്ങൾ കൂടുതലില്ലാത്ത ഒരു സൈന്യമുണ്ടായിരിക്കുക എന്നതാണ്. ഒരു ശരാശരി മുസ്ലിമിനെ പറ്റി അദ്ദേഹം പറയുന്നത് എന്തെന്ന് നോക്കുക. അക്രമവാസന മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജന്മസിദ്ധമാണ്. അവനത് വച്ച് ഹിന്ദുവിന്റെ ദൗർബല്യത്തെ ചൂഷണം ചെയ്യുകയും അത് ഭീകര ക്രിമിനൽ തേർവാഴ്ചയിൽ പര്യവസാനിക്കുകയും ചെയ്യുന്നു. അംബേദ്കർ വിഭജനത്തെ അനുകൂലിക്കുമ്പോഴും സവർക്കർ അതിനെ എതിർക്കുമ്പോഴും അവർ രണ്ടുപേരും പങ്കുവച്ചിരിക്കുന്ന ആശങ്കകൾ ഒന്നു തന്നെയാണ്. അംബേദ്കർ അത് കുറച്ചുകൂടി മൂർച്ചയുള്ള ഭാഷയിൽ പറഞ്ഞു എന്ന് മാത്രം. ഒരു മുസ്ലിമിന് സ്വന്തം മതവിശ്വാസം പിന്തുടർന്നുകൊണ്ട് തന്നെ രാജ്യസ്നേഹിയും ദേശീയവാദിയായും തുടരാമെന്ന് ഹിന്ദുത്വം വാദിക്കുമ്പോൾ, ഒരുവൻ മുസ്ലിമായി ജനിച്ചാൽ അവന് ഇന്ത്യയെ ഒരിക്കലും തന്റെ മാതൃരാജ്യമായി കാണാനാകില്ല എന്നാണ് ഡോക്ടർ അംബേദ്കർ പറയുന്നത്. പാകിസ്ഥാൻ ഓർ പാർട്ടീഷൻ ഓഫ് ഇന്ത്യയിൽ ഉപയോഗിച്ച രണ്ട് വാക്കുകളുണ്ട്, kinship and desire. Consciousness of a kind, awareness of the existence of that tie of kinship എന്നാണ് ദേശീയതയെ അദ്ദേഹം നിർവചിക്കുന്നത്. അതായത് ബന്ധുത്വത്തിന്റെയും ആ ബന്ധത്തിന്റെ അസ്തിത്വത്തെയും കുറിച്ചുള്ള അവബോധം. ദേശീയവാദത്തെ ആകട്ടെ the desire for a separate national existence for those who are bounded by this tie of kinship എന്നാണ്. അതായത് ബന്ധുത്വത്തിന്റെ ഈ കെട്ടുപാടിനാൽ ബന്ധിക്കപ്പെട്ടവർക്ക് ഒരു പ്രത്യേക ദേശീയ അസ്തിത്വത്തിനായുള്ള ആഗ്രഹം. ദേശീയ ബോധമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകൾക്കും ഇസ്ലാമിസ്റ്റുകൾക്കും ഇല്ലാതെ പോകുന്നതും ഈ ബന്ധുഭാവമാണ്. സ്വന്തം രാജ്യത്തോടും ജനതയോടും സ്വാഭാവികമായി തന്നെ തോന്നേണ്ട ഏകാത്മഭാവം, ഐക്യം. അതില്ലാത്ത മൂന്ന് വിഭാഗത്തെയാണ് ഗുരുജി ആഭ്യന്തര ഭീഷണികളായി വിലയിരുത്തിയത്. ഇതുള്ളവനെ അവന്റെ മതാചാരങ്ങൾക്ക് അതീതമായി ഹിന്ദു എന്നും വിളിക്കുന്നു. അംബേദ്കറൈറ്റുകളോടുള്ള ഒരു ചെറിയ വെല്ലുവിളിയാണ്. അംബേദ്കറിന്റെ മുസ്ലിം ഇസ്ലാം വിമർശനത്തെക്കാൾ മൂർച്ചയുള്ള, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന തരത്തിൽ മാരകമായ ഇസ്ലാമോഫോബിക്കായ ഒരു വരിയെങ്കിലും ഗുരുജിയുടെ ബെഞ്ച് ഓഫ് തോട്ട്സിലോ സവർക്കറിന്റെ ഹിന്ദുത്വയിലോ കാട്ടിത്തരാൻ കഴിയുമോ? അംബേദ്കറൈറ്റുകളെന്ന് പറഞ്ഞു നടക്കുന്ന വയറ്റിപ്പിഴപ്പുകാർ ഈ പുസ്തകം എന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ലെന്ന ചോദ്യത്തിന് അക്കൂട്ടരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രസക്തിയൊന്നുമില്ലെങ്കിലും പൊതുസമൂഹത്തിന് അത് നിർണായകമായ ഒന്നാണ്. എന്നാൽ അവർ ഗുരുജി ഗോൾവൽക്കറിന്റെ ബെഞ്ച് ഓഫ് തോട്ട്സിലെ ഇന്റേണൽ ത്രെറ്റ്സ് ഓൺ മുസ്ലിംസ് എന്ന ഭാഗവും അംബേദ്കറുടെ പാകിസ്ഥാനും ചേർത്ത് വെച്ച് വായിച്ചു നോക്കണം. അംബേദ്കർ തന്റെ പുസ്തകത്തിലൂടെ എത്തിച്ചേരുന്ന നിഗമനം ഇതാണ്: ഭാരതത്തെ തന്റെ മാതൃരാജ്യമായി അംഗീകരിക്കുവാൻ ഒരു ഹിന്ദുവിനെ തന്റെ സഹോദരനായി കാണുവാനോ ഇസ്ലാം മതം ഒരു യഥാർത്ഥ മുസ്ലിമിനെ അനുവദിക്കുന്നില്ല. അക്രമോത്സുകത ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ജന്മദത്തമാണ്. അവൻ ഹിന്ദുക്കളുടെ ബലഹീനതയെ ചൂഷണം ചെയ്ത് ഗുണ്ട ഭീകരവാഴ്ച നടപ്പിലാക്കുന്നു. അംബേദ്കറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഗുരുജിയും മറ്റു ഹിന്ദുത്വ ചിന്തകരും ഇസ്ലാമിനെതിരെ ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങൾ എത്ര സാധാരണവും നിസ്സാരവുമാണെന്ന യാഥാർത്ഥ്യം മൗദൂദി കുഴലൂത്തുകാരായ ഏത് ഇടത് ലിബറൽ വാദിക്കും അംഗീകരിക്കേണ്ടി വരും. മൗദൂദി ജിഹാദികളുടെ കപട ദളിത് സ്നേഹത്തിന് പിന്നിലെ അപകടത്തെപ്പറ്റി അദ്ദേഹം അക്കാലത്ത് തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.
Web desk Tatwamayi News.
Powered by Jyothis, realising your.